നൂറയും ആദിലയും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാകാം ഇങ്ങനെയുള്ള ആളുകളെ ഇത്തരം ഷോകളിലേക്ക് കൊണ്ടുവന്നിട്ട് സമൂഹത്തിന് തെറ്റായിട്ടുള്ള പല മെസ്സേജുകളും കൊടുക്കുന്നത് എന്നുള്ളതാണ്. മോഹൻലാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഇത് നല്ലതാണ് എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള കുറച്ച് സംസാരം ഞാൻ കണ്ടു എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ജീവിച്ച് വളർന്നു വന്നൊരു ചുറ്റുപാടുണ്ട്. അതായത് ആ ചുറ്റുപാടിൽ ഒരാണൊരു പെണ്ണിനെയും പെണ്ണൊരാണിനെയും വിവാഹം കഴിക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന് വിപരീതമായിട്ട് ഒരാണ് ആണിനെയും പെണ്ണ് പെണ്ണിനെയും വിവാഹം കഴിക്കുന്ന ഒരു എനിക്കൊന്നും ആക്സെപ്റ്റ് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നൂറയുടെയും ആദിലയുടെയും മതം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇസ്ലാം മതത്തിൽ പിറന്ന ആളുകളാണ്. പക്ഷെ ആ ഒരു മതത്തിൽ പോലും അത് സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ട് പോലും അവര് അവരുടെ രക്ഷിതാക്കളൊക്കെ കളിയാക്കുന്ന രീതിയിലൊക്കെയുള്ള പല ഇന്റർവ്യൂകളും നമ്മൾ കണ്ടു അല്ലെ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കാര്യങ്ങൾ അവരോട് ചോദിക്കുന്നു. എന്തുകൊണ്ട് ഈ ഒരു ചോദ്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്ര വൈകി എന്നുള്ള ഒരു സംശയം എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഞാൻ വിചാരിച്ചു ചേട്ടൻ അങ്ങനെ സംസാരിച്ചപ്പോൾ ചേട്ടൻ ഹോമോഫോബിക് ആണ്.
Means what?
Homophobic എന്ന് പറഞ്ഞാൽ ഹോമോസെക്ഷുവാലിറ്റി ഇല്ലേ, അതായത് രണ്ട് സെയിം സെക്സിലുള്ള ആൾക്കാർ തമ്മിൽ ഇഷ്ടമുള്ളത്, അതിന് എഗെയിൻസ്റ്റ് നിൽക്കുന്നതിന്, അതിന് ഹേറ്റഡ് കാണിക്കുന്നതിനുമാണ് നമ്മൾ ഹോമോഫോബിക് എന്ന് പറയുന്നത്.
പറയുന്നത്. അതെ.
അങ്ങനെയാണെങ്കിൽ എന്നെ പോലെയുള്ള 99% ആളുകളും ഹോമോഫോബിക് ആയിരിക്കും. നമുക്കൊരിക്കലും നമ്മുടെ രക്തത്തിൽ പിറന്ന ഒരു കുട്ടിയോ നമ്മുടെ വേണ്ടപ്പെട്ട ആളോ ഇങ്ങനെ ജീവിക്കുന്നത് കാണാൻ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കാം. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ജീവിക്കുന്ന ആളുകളൊന്നും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് അവരുടെ ഫാമിലിയെ പോലും കുറ്റം പറയുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ആദിലക്ക് നൂറയേക്കാൾ കൂടുതൽ ശബ്ദമുണ്ട്. ആദിലയാണ് കൂടുതൽ സംസാരിക്കുന്നതായിട്ട് പലപ്പോഴും അവരുടെ ഇന്റർവ്യൂകളോ അവരുടെ ചാനലാണെങ്കിൽ എല്ലാത്തിലും കാണുന്നുണ്ട്. നിങ്ങളിതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ഈ വാക്കുകളും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്ക് അത് നോട്ട് ചെയ്ത് വെക്കണത് നല്ലത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ ചിലപ്പോൾ ആവശ്യം വന്നു എന്ന് വരും. അനീഷിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം.
ഞാൻ എന്തിനാണ് അത് കാണിക്കേണ്ട ആവശ്യം? കാരണം അത് നിങ്ങളുടെ ഫീലിങ്സ് ആണ്. എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമ സംഹിതകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം.
തീർച്ചയായിട്ടും നല്ലൊരു പോയിന്റാണ്. ഇന്ത്യൻ നിയമ സംഹിതകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിയമത്തിന് വിധേയമായിക്കൊണ്ട് തന്നെ നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു കാര്യം കറക്റ്റാണ്. പക്ഷെ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുമ്പോൾ ഇവിടെ ലെസ്ബിയൻ കപ്പിൾസ് എന്നൊരു സംഭവത്തിന് അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? ഒരു പെണ്ണിനൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? അതൊരു വലിയ ചോദ്യമാണല്ലേ. ആ ഒരു ചോദ്യത്തിലേക്കുള്ള ഉത്തരം നമുക്ക് തന്നെ നോക്കാം. സ്വവർഗ വിവാഹം ഇന്ത്യയിൽ നിയമപരമല്ല. സ്വവർഗരതി കുറ്റകരമല്ലാതാക്കിയിട്ടുണ്ടെങ്കിലും സ്വവർഗരതി ഒരുമിച്ച് താമസിക്കാം. സുപ്രീം കോടതി സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമപരമായ അംഗീകാരം നൽകിയിട്ടില്ലെന്ന് ശങ്കർ IAS പാർലമെന്റും the society for constitution law ഡിസ്കഷനും പറയുന്നു. സ്വവർഗ ദമ്പതികൾക്ക് ഇടപെടലില്ലാതെ ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം കോടതി അംഗീകരിച്ചിട്ടുണ്ട്.
എന്നാൽ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കാനുള്ള തീരുമാനം നിയമസഭയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്തണമെങ്കിൽ അത് ഇന്ത്യൻ നിയമസഭക്കാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. പക്ഷെ വലിയ രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ് തുടരുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ വിവാഹം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അതായത് ഒരാണും ഒരാണും ഒരു പെണ്ണും ഒരു പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷെ വിവാഹം കഴിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ സ്വവർഗരതി കുറ്റകരമാക്കുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 377 ത്രിപക്ഷ ലിറ്റിഗേഷൻ പ്രകാരം 2018 സുപ്രീം കോടതി റദ്ദാക്കി. അതാണ് ഒരുമിച്ച് താമസിക്കാൻ കഴിയില്ല എന്നൊരു സാധനം ഉണ്ടായിരുന്നത്രേ. അതൊക്കെ വലിയ വിചിത്രമായ സംഭവം തന്നെയാണ് കേട്ടോ. അതൊക്കെ എടുത്തു കളഞ്ഞു. സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമപരമായ പദവി നൽകാൻ സുപ്രീം കോടതി അടുത്തിടെ വിസമ്മതിച്ചു. അത് നിയമസഭ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് പ്രസ്താവിച്ചു. ആ ഒരു കാര്യം നിയമസഭ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ വിവാഹം കഴിക്കാനുള്ള ഒരു കാര്യം നിയമപരമായിട്ടില്ല. എനിക്ക് അത് വേണ്ട എന്ന് തന്നെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ പല കാര്യങ്ങളും പുതുതായിട്ട് പൊട്ടിമുളയ്ക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല രസമാണ്, എന്തായാലും കാണാട്ടോ മുഴുവൻ.
നിയമപരിരക്ഷ കിട്ടിയില്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
നിങ്ങളൊരു കാര്യം ചെയ്തത് കൊണ്ടാണ്
അങ്ങനെ അത് ഇതായത്.
ഉം. ആ, ഉറപ്പായിട്ടും.
ആളുകൾക്ക് ജഡ്ജ് ചെയ്യേണ്ടി വരുന്നത്.
ഓ,
ഉറപ്പായിട്ടും നമ്മളത് ചെയ്തിട്ടാണ്.
റൈറ്റ്? അപ്പൊ അത് ഇനി പോകെ പോകെ അങ്ങനെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഇനി വരുന്ന ആളുകൾ ജഡ്ജ് ചെയ്യട്ടെ.
ഉം. അതാണ് ആൾക്കാരെ ജഡ്ജ്മെന്റ്.
അപ്പൊ നിങ്ങളെ യൂറോപ്പിലേക്ക് പോയാൽ നിങ്ങളെ എങ്ങനെ ആളുകൾ ജഡ്ജ് ചെയ്യും?
അല്ല, ഞങ്ങൾ പോവാൻ നോക്കുന്നില്ല, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞതാ.
ജോലിക്ക് വേണ്ടിയിട്ട് അല്ല, സെറ്റിൽ ആവാനല്ല.
സെറ്റിലാവാനും ജോലിക്ക് വേണ്ടിയിട്ടും ഒരു ജോലിക്ക് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആളുകൾ എങ്ങനെ ജഡ്ജ് ചെയ്യും?
ഇവരെ ആളുകൾ ജഡ്ജ് ചെയ്യണ കാര്യത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാൻ നമ്മുടെ സമൂഹം ഒന്ന് ബലപ്പെട്ടിരിക്കേണ്ടത് നല്ലതാണെന്നുള്ളതാ. രക്ഷിതാക്കളാണെന്നുണ്ടെങ്കിലും വേണ്ടപ്പെട്ട ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും സ്വന്തം ഫാമിലിയിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ നല്ല സപ്പോർട്ടാ. അത് ആരൊക്കെയാണ് സപ്പോർട്ട് എന്ന് എനിക്കറിയില്ല. പല റീൽസും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇവർ അടിപൊളി കപ്പിൾസാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്കതൊന്നും സത്യം പറയാച്ചുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമൊന്നുമില്ല. അത് അംഗീകരിക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടു.
ഉം.
Because അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് സമയം കിട്ടില്ല പറയാനായിട്ട്.
തിരക്കായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറയാം. അപ്പൊ ആളുകൾ ജഡ്ജ് ചെയ്യട്ടെ. പിന്നെ നിയമം നിയമത്തിന്റെ വഴിയിൽ പോട്ടെ.
ഉം. അതെ.
നിയമത്തിന്റെ വഴി പോട്ടാർ ഇവർക്ക് ഒരുമിച്ച് താമസിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇത്തരം രീതിയിൽ ജീവിച്ചു വരുന്ന ആളുകളെ ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു തെറ്റായ ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് പാസ് ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കൊരു പ്രകൃതി നിയമമുണ്ട്. ഒരാണും ഒരാണും അല്ല, അത് ഒരു ആണും ഒരു പെണ്ണും ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. റീപ്രൊഡക്ഷന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ എല്ലാം കണ്ടും അത് തന്നെയാണ് നല്ലത് എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ വളരെ സൗമ്യമായ രീതിയിൽ അനീഷിനോട് ഇവർ സംസാരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇവരുടെ ടോണൊക്കെ ചേഞ്ച് ആവുന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ട് മാറുന്നു. ഇനി അങ്ങോട്ടാണ് നിങ്ങൾ ശരിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ,
സിബ്ലിങ്സിനെ പോലെ തന്നെ ഞങ്ങൾക്ക് അവരെ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റും. ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ ഓക്കെയാണ് അവരുടെ സൈഡിൽ നിന്നുണ്ടായ കാര്യങ്ങളൊക്കെ.
ഞങ്ങളെ പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ.
നമ്മുടെ പേരൻസിനോട് നമുക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ ഒരിക്കലും നടക്കില്ല. ഒരു തെറ്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുക്കണം എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്കറിയാം, അതേപോലെ ഞങ്ങളുടെ ഫാമിലിക്ക് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു കാര്യത്തെ തെറ്റായിട്ട് കാണുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ കൂടുതലായിരിക്കും. നിങ്ങളുടെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അങ്ങനെ കൂടെ നിൽക്കുന്ന ആളുകളുടെ വീടുകളിൽ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാത്തതിന്റെ ഭാഗമായിട്ടും അവരിത്തരം കാര്യങ്ങളോട് ഭയങ്കരമായിട്ട് അഡിക്ഷൻ ഉള്ള ആളുകളായതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഞങ്ങളുടെ പേരൻസിനോട് ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളുടെ കണ്ണീരിൽ കുളിച്ചുകൊണ്ടായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക.
പ്ലീസ് അനുചേട്ടാ, ഇതൊക്കെ ഭയങ്കര പേഴ്സണൽ ആണെങ്കിലും
അതെ, പാടുന്നു.
പക്ഷെ തന്നെ
ചേട്ടാ, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങള്
കൂൾ ഡൗൺ. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അത് ആ ഒരു സമയത്ത് അവർക്ക് തോന്നിയ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഉണ്ടായതാണ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇപ്പൊ എത്ര നാളായി കോണ്ടാക്ട് ചെയ്തിട്ട് അത് പറ.
ഇല്ല ചേട്ടാ,
ഞാൻ കഴിഞ്ഞ വർഷം കോണ്ടാക്ട് ചെയ്തതാ.
ആ, തന്നെയാണ് പ്രശ്നം.
എനിക്ക് തോന്നുന്നില്ല ഫാമിലി ഇതൊന്നും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. ഇത് കഴിഞ്ഞ വർഷമാണ് ഇവരൊന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്. അത് ചിലപ്പോൾ കൺവിൻസ് ചെയ്യാൻ വേണ്ടി വിളിച്ചതായിരിക്കാം. ആ ഫാമിലിക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരൊരു ഇസ്ലാം മത വിശ്വാസ പ്രകാരം മുന്നോട്ട് പോകുന്ന ഫാമിലിയാണ്. അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഇനി ഇതൊരു മതപരമായ രീതിയിൽ ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ ധരിക്കേണ്ട. ഇനി ഏതൊരു മതത്തിലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും സ്വന്തം മക്കൾ ഇത്തരം രീതിയിൽ ജീവിക്കുന്നത് കാണുന്നതിന് താല്പര്യക്കുറവുണ്ടാവും. അത് തന്നെയാണ് ഇവരുടെ വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഇവരത് നിസാരവൽക്കരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെ? ഇപ്പൊ ഒരു +2 പഠിക്കുന്ന സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം വരുന്നത്. സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആദിലയാണ് എല്ലാ കാര്യത്തിനും കൂടുതൽ കൂടുതൽ വോയിസ് എടുക്കുന്നത്. ഒരു പക്ഷേ അവരായിരിക്കാം എല്ലാത്തിനും നേതൃത്വം അല്ലെങ്കിൽ മുന്നോട്ട് നിന്നിട്ടുണ്ടാവുക.
സി, ഞങ്ങൾ മാത്രം കോണ്ടാക്ട് ചെയ്ത് നിന്നിട്ട് കാര്യമല്ല. ഓൾക്ക് ഇങ്ങോട്ടൊരു മനസ്സ് വേണം കോണ്ടാക്ട് ചെയ്യാന്.
ഓഹ് എന്റെ പൊന്നേ, അവർക്ക് ഇങ്ങോട്ടും വേണം ഒരു മനസ്സ് കോണ്ടാക്ട് ചെയ്യാനേ എന്നുള്ളത്. ഇതിപ്പോ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിങ്ങനെ പോകുമ്പോഴാവോ, സോറി, ആ ഒരു ഉദാഹരണം ഇവിടെ പറ്റില്ല. ഓക്കെ, അപ്പോ ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ മക്കള് ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുമോ? ഒരിക്കലുമില്ല. നമ്മൾ ആരും ആക്സെപ്റ്റ് ചെയ്യില്ല. അത് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നത്.
നിങ്ങൾക്ക് ഈ ഒരവസ്ഥ കൂടിയിട്ട് കടന്നു പോകേണ്ടി വന്നിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള നിങ്ങൾക്ക് പറയാനായിട്ട് ഒരു യാതൊരു
അപ്പൊ മനസ്സിലായി.
അപ്പൊ നമുക്ക് ഈസി ആയിരിക്കും പറയാൻ, നിങ്ങൾ വിളിക്കുന്നൊക്കെ.
അവകാശവും ഇല്ല. Because അവര് കടന്നുപോയ വഴി കൂടിയിട്ട് പറയാനായിട്ടുള്ള
അത് അങ്ങനല്ല, അത് ടൈം എടുത്ത് അവരുടേതായിട്ടുള്ള ഡിസിഷനാണ്.
ഹിപ്പോക്രിറ്റ് ആവുന്നതിനൊരു പരിധിയുണ്ട്.
പറയുക.
You don't have a freaking story, just shut your bloody
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞലം കുത്തുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നെവിൻ മോൻ അതിന്റെ ഇടയിൽ വന്നിട്ടൊരു ഡയലോഗ് അടിച്ചല്ലോ, നിങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് എന്നുള്ളത്. കൗൺസിലിങ്ങിലൂടെ മാറ്റാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നില്ല. 16-ാം വയസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു പരിചയം അത് ഇതാണെന്ന് അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് അതിന്റെ കൂടെ അങ്ങ് പോയതാണ് അവര്. അവരുടെ വീഡിയോസ് നിങ്ങൾ 24x7 കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ തമ്മിൽ തന്നെ വലിയ രീതിയിലുള്ള അന്തരമുണ്ട് എന്നുള്ളതാണ്. പല ആളുകൾ ഇപ്പൊ തന്നെ കമന്റുള്ള കാര്യമാണെന്ന് വെച്ചാൽ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവർ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. ഇവർ പറയുന്ന കാര്യങ്ങളിൽ കുറെ ഒന്നും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുകയില്ലേ ഇല്ല ഇല്ല. വീട്ടുകാർ ഒരിക്കലും അംഗീകരിക്കാത്തൊരു കാര്യത്തെ വീട്ടുകാർ ഞങ്ങളെ ഇങ്ങോട്ട് കോണ്ടാക്ട് പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മോങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോ അവരുടെ കൂടെ നിന്ന് സംസാരിക്കുന്ന ആളുകളുടെ മനോഭാവം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷെ അനീഷിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതാകാം.
They go through lots and lots of struggles and sufferings, okay?
അത് സോൾവ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കൂട്ടർ മാത്രം വിചാരിച്ചാൽ നടക്കുമെന്നാണ് ചോദിക്കുന്നത്. അവർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല അത്.
Come with me.
Okay, അത് സോൾവ് ചെയ്യണം എന്നാണ് അനീഷ് പറയുന്നത്. അനീഷ് ചിലപ്പോൾ ജെനുവിൻ ആയിട്ട് പറഞ്ഞതാവും അതൊക്കെ സോൾവ് ചെയ്യണം എന്നുള്ളത്. അനീഷിന് തന്നെ അറിയാം സോൾവ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. നവീൻ ഇതിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അയാളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പാനി ശരത്ത് വന്നിട്ട് വെറുതെ ഒരു കണ്ടന്റിന് ഒരു വഴി ഉണ്ടാവും എന്നുള്ള കാരണം കൊണ്ട് വന്ന് നിൽക്കുകയാണെന്ന് മനസ്സിലായി. ഈ സമൂഹത്തെ കുറിച്ചിട്ടും ഇവിടെയുള്ള ജീവജാലങ്ങളെ കുറിച്ചിട്ടും പ്രകൃതി നിയമങ്ങളെ കുറിച്ചിട്ടൊന്നും യാതൊരു ബോധവും ഇല്ലാത്ത ആളുകൾക്ക് ഈ കാര്യങ്ങളിൽ കൂട്ടു നിൽക്കാൻ പറ്റുള്ളൂ.
എന്താ നീ പറയാനുള്ളത്? എത്ര നേരം കൊണ്ട് പറയുന്നത്?
ഒരു സൊല്യൂഷൻ വേണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്റെ പൊന്നു മോനെ, ഇതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കൾക്ക് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളോട് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയില്ല. നമ്മളെപ്പോലെ തന്നെയാണ്, അനീഷ് ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കുന്നത്. സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വെറുതെ പാളിപ്പോവുള്ളൂ. ഇവരെ ആകെ ഒരു സൊല്യൂഷൻ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബന്ധം വേറിട്ടിട്ട് സൗഹൃദമായി തുടരുകയും അവര് അവരുടെ വീട്ടുകാർ പറയുന്ന രീതിയിൽ മറ്റൊരു വിവാഹം കഴിക്കുകയായിരിക്കും നല്ലത്. ഇതിനിടയിൽ അനീഷ് കാണിച്ചൊരു പൊട്ടത്തരമുണ്ട്, അതൊന്ന് കാണാം നിങ്ങൾക്ക്.
ഫാമിലീനെ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ അപ്പം അവരുടെ ഒരു ഫാമിലിയും അവരൊക്കെ നല്ല രീതിയിൽ യോജിച്ച് പോവുകയാണെങ്കിൽ അത് സൂപ്പറായിരിക്കും. ബിഗ് ബോസിന് കഴിയുമെങ്കിൽ അവരുടെ ഫാമിലി അവരായിട്ട് യോജിപ്പിക്കാനായിട്ട് നോക്കുക, അത് നല്ലൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പൊ ഇത്ര നാൾ അവർ ഒരു ഫാമിലിയിൽ ജീവിച്ചു, ഇപ്പൊ അവർക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യട്ടെ. പക്ഷെ ഫാമിലിയിലും കൂടെ ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. Thank you Bigg Boss.
എന്ത് പൊട്ടനാടാ സാർ. സത്യം പറയുകയാണെങ്കിൽ ഇവരെ അടുപ്പിക്കാനാണോ അതോ ഓടിപ്പിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിലേക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരുമോ?
ഒന്നാമത്തെ കാര്യം വരില്ല. രണ്ടാമത്തെ കാര്യത്തിൽ ബിഗ് ബോസ് ഇങ്ങനെ ഒരു കാര്യത്തിൽ നേതൃത്വം വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വലിയ മണ്ടത്തരം ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ കാര്യങ്ങൾ അവരവർ തീർക്കട്ടെ, അവരവരെങ്ങനെ വെച്ചാൽ തീർക്കട്ടെ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അവരൊരു തെറ്റായ ഒരു മെസ്സേജ്, സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്, അത് ലാലേട്ടനും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോന്റെ ഇടയിൽ അത് കിടക്കുന്നുണ്ട്. നമുക്ക് ഇനി അങ്ങോട്ട് കാണുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം. മോഹൻലാൽ ഇടപെടൽ നടത്തുന്നു, അനീഷിനെ ചോദ്യം ചെയ്യുന്നു, കാണാം.
ഏറ്റവും കൂടുതൽ ബെഡ് സ്പേസിലാണെങ്കിലും എന്താ പറയുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഇവർ രണ്ടുപേരും. അതിൽ തന്നെ ആദില ഏറ്റവും കൂടുതൽ എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ എപ്പോഴും ആദില പറയാറുള്ളത് എന്നോട് കൂടുതൽ സംസാരിക്കുന്നില്ല, ആദിലോട് സംസാരിക്കുന്നില്ല, സംസാരിക്കുന്നില്ല. അപ്പൊ ഞാൻ ആ ഡൈനിങ് ടേബിളിൽ ഇരുന്നപ്പോൾ ആദിലോട് ചോദിച്ചു, ഇവരെ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ചോദിക്കായിരുന്നു. അപ്പൊ എനിക്ക് തോന്നിയത് ഇവരുടെ ഫാമിലിയും കൂടെ ഇവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. ഇവരുടെ 99% ഓഫ് പ്രോബ്ലംസ് അവിടെ തീർന്നു.
എന്റെ പൊന്നനീഷേ, ഒരു പ്രോബ്ലം നിന്നെ കൊണ്ട് തീർക്കാൻ കഴിയില്ല. അവരുടെ ഫാമിലി എങ്ങനെയാണ് എന്ന് ഇവരുടെ ഇന്റർവ്യൂകളിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു മനുഷ്യനാണ് ഞാൻ. ഇവരുടെ എല്ലാ ഇന്റർവ്യൂവും കണ്ട് കലക്കി കുടിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവരൊരിതിലും ഇവരുടെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ കണ്ടിട്ടില്ല. ഇവർക്ക് ഇവർ എന്നുള്ള ഞാൻ എന്ന ഭാവം മാത്രമേ ഉള്ളൂ. അവർക്ക് അവര് അവര് അവര്, അതിന്റെ അപ്പുറത്തേക്ക് എന്റെ ഫാമിലി ഇല്ല. പെങ്ങളോ അനുജനോ ആരൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു, അപ്പൊ അവരെ കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇവരില്ല. ഇവരുടെ സൗഹൃദം ജീവിതകാലം മുഴുവൻ അവർക്ക് നിലനിർത്താൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ സൗഹൃദത്തിന്റെ അപ്പുറത്തേക്ക് ഇതാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടതായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കൗൺസിലിങ്ങിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നുള്ളൂ. ഇത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? എന്നെ എതിർത്ത് സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒന്ന് കമന്റ് ഇടാം, നിങ്ങൾ കമന്റ് ഇട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് രക്ഷിതാക്കൾക്ക് തോന്നുന്ന കാര്യങ്ങൾ തന്നെയാകാം, അത് ഞാൻ ഉറച്ചു നിൽക്കുന്നതിൽ.
ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു വലിയൊരു നാടകം കളിക്കായിരുന്നു ആദില ആ സമയത്ത് എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ.
അതല്ല, നമ്മളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അവർ വീണ്ടും പ്രൊവോക്ഡ് ആവില്ലേ?
അല്ല, ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഒരു റോങ് ഇന്റൻഷനോട് കൂടിയിട്ടല്ല ആ നിമിഷത്തിൽ അവരോട് സംസാരിച്ചത്. പക്ഷെ അത് പെട്ടെന്ന് ഒരു ഒരു അങ്ങനെ
അതായത് നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത്, പക്ഷെ ആ പറഞ്ഞ സമയവും സന്ദർഭവും മാറിപ്പോയി അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ തോന്നിയോ?
ഇല്ല, ഞാൻ വളരെ കാഷ്വൽ ആയിട്ട് വളരെ സന്തോഷപൂർവ്വമായിരുന്നു ആ ടോക്ക് നടക്കണ്ടായിരുന്നത്.
അല്ല, എന്താ അതൊരു ഫാമിലി മാറ്ററാണ്.
പക്ഷെ
അത് അവർക്ക് ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നമ്മളോട് ഒരുപക്ഷെ പ്രേക്ഷകരോട് പങ്കിടാൻ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. ഒരുപക്ഷെ അത് കഴിഞ്ഞിട്ടായിരിക്കും അവർ പറയുന്നത്. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഇടയിലേക്ക് പോകുന്നത് ശരിയായിട്ടില്ല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. ഇപ്പൊ
എന്തുണ്ടൊക്കെയാണ് ലാലേട്ട പിന്നെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത്തരം ചാനലിലെ പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത് ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളുണ്ടാവും, സംസാരങ്ങളുണ്ടാവും. ആ സംസാരത്തിൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരും. അങ്ങനെ അതൊന്നും സംസാരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്രിക്കറ്റ് മാച്ചോ ഫുട്ബോൾ മാച്ചോ വെച്ചാൽ പോരെ. നിങ്ങളുടെ പരിപാടി തന്നെ ആളുകളുടെ മൈൻഡ് വെച്ചുള്ള കളിയാണ്, മൈൻഡ് ഗെയിമാണ്. ആ മൈൻഡ് ഗെയിമിൽ ഇങ്ങനെയുള്ള ആളുകൾ കൊണ്ടുവരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. അതിൽ അനീഷ് ചോദിച്ച ചോദ്യങ്ങൾ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അയാൾ പറഞ്ഞ കാര്യം കറക്റ്റാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്ന നല്ലതാണ്. പിന്നെ നിയമപരമായിട്ടാണോ ഇത് പോകുന്നതെന്ന് ചോദിക്കുന്നു. അത് അവർ പറഞ്ഞത് ആ ശരിയായിട്ട് നിയമപരമായിട്ട് തന്നെയാണ് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ ഇരുന്ന് കരയുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. അവരെടുത്ത ഒരു ബോൾഡായിട്ട് തീരുമാനം അനീഷിന്റെ ഒരു വാക്ക് കൊണ്ട് അവർക്ക് സങ്കടമായി തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിൽ പവറിന്റെ പ്രശ്നം തന്നെയാണ്. അപ്പൊ അവരെടുത്ത തീരുമാനങ്ങൾ തെറ്റാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവുമല്ലോ. ലാലേട്ടൻ ഇനി അങ്ങോട്ടാണ് സപ്പോർട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇപ്പോൾ അനീഷിന്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായ, ഫോർ എക്സാമ്പിൾ, അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ ഒരു വിവാഹമോചനം, അതിനെക്കുറിച്ച് ആളുകൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യും.
അതെ അതെ.
അത് വന്നിട്ട് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മാനസിക അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ സാധ്യത? അതിനെ പ്രൊമോട്ട് ചെയ്യുമോ അതോ നിങ്ങൾ തിരിച്ച് പറയാമോ?
കൈയടിച്ച ആളുകളോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം? അനീഷ് വിവാഹം കഴിച്ച ഒരു സ്ത്രീയെയാണ്, അവർക്ക് ഒത്തുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ആ ഒരു വിവാഹം വേർപെട്ടു, അത്രയല്ലേ ഉള്ളൂ. നേരെ തിരിച്ച് നൂറയും ആദിലയും രണ്ട് സ്ത്രീകളാണ്, അവര് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ട് തുടരുന്നു. ഇവിടെ അനീഷിന്റെ വിവാഹം കഴിച്ചു കൊടുത്ത രണ്ട് ഫാമിലികളുണ്ട്, രണ്ട് ഫാമിലി ഒത്തുചേർന്നുകൊണ്ടാണ്. ഇവിടെ അങ്ങനെയല്ല, രണ്ട് ഫാമിലിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് അവര് റെപ്രസെന്റേറ്റ് ചെയ്തിരുന്ന ഒരു സമുദായത്തെ പോലും അവഹേളിച്ചു കൊണ്ടുപോയ മനുഷ്യന്മാരല്ലേ. അതിന് ലാലേട്ടന്റെ ആ ഒരു കാര്യത്തിന് കൈയടിച്ചിട്ട് കാര്യമില്ല. അവിടെ കൈയടിച്ച ആളുകൾക്കൊക്കെ ഒരു ലക്ഷ്യമുള്ളൂ, അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ തോൽപ്പിക്കാനും തളർത്താനും അത് ഉപകാരപ്പെടും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട്. അല്ലാത്ത പക്ഷം ഒരിക്കലും എന്നെ പോലുള്ള ആളുകൾ കൈയടിക്കില്ല. തീർച്ചയായിട്ടും എനിക്കൊരു തെറ്റായ സന്ദേശം മോഹൻലാലും കൂടെ നിന്ന് കൊടുത്തു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഫാമിലി ഇഷ്യൂലോട്ടാണ് വന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ ഇയർ 25 26 ആവും, അതുമാണ് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെ കണ്ട 20 വയസ്സേ തോന്നുള്ളൂ, ഞങ്ങൾ ഏജിൻ്റെ കാര്യത്തിൽ കള്ളം പറയുന്നത് പറഞ്ഞിട്ടാണ് ആ ഒരു കോൺവെർസേഷൻ തുടങ്ങിയത്. അങ്ങനെ വന്ന് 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 ഞങ്ങൾക്ക് നമ്മളാരും നമ്മുടെ പാരൻസിനെ വേണ്ടിയിട്ട് കുറ്റം പറയില്ല.
നിങ്ങളുടെ എല്ലാ ഇന്റർവ്യൂവും കണ്ട ആളാണ്. പേരൻസിനെ കുറ്റം പറയുന്ന ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, ഒരുപാട് ചാനൽ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഫാമിലി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞതും കണ്ടിട്ടുണ്ട്. അതിനിടയിൽ ഏതോ ഒരു അമ്മാവൻ ഞങ്ങളെ വൃത്തികെട്ട രീതിയിൽ കണ്ടു, അത് പറഞ്ഞു ഇത് പറഞ്ഞു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ ആക്കിയെടുക്കുന്നത് തന്നെ ഇവിടെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള കുറെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളാണ്. ഒരാണും ആണും വിവാഹം കഴിച്ചാലും പെണ്ണ് പെണ്ണ് വിവാഹം കഴിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്ന കണ്ടാലും ഒരു കാര്യമില്ല. ഒളിച്ചോട്ടമൊക്കെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് സമൂഹത്തിന് തെറ്റായ ഇൻഫർമേഷൻസ് കൊടുക്കുന്ന ഒരുപാട് ചാനൽസ് ഉണ്ട്. അവർക്ക് വ്യൂവർഷിപ്പ് മാത്രം മതി. എന്നാൽ ആ വ്യൂവിന്റെ അടിയിൽ പോയ കമന്റുകൾ നിങ്ങൾ കാണണം. ഇപ്പൊ ഈ ഒരു വീഡിയോസ് കാണുന്നതിന്റെ അടിയിൽ വന്നിട്ട് എന്താ നൂറയുടെ ഒരു കെയറിങ് നോക്കിയേ, ആദിലയുടെ കെയറിങ് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ കമന്റ് ഇടുന്നത് കാണുന്നുണ്ട്. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇത് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ ഓരോ മാറ്റേഴ്സും പേപ്പറിൽ വരുമ്പോഴാണ് അറിയുന്നത്.
ഇതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ രക്ഷിതാക്കൾ കരഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ വേണ്ടപ്പെട്ടവർ കരഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ഈ കരച്ചിൽ കാണുമ്പോൾ ഒരു സങ്കടവും തോന്നാത്തത് അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ആ ഒരു നിമിഷത്തിൽ ഇപ്പൊ തോന്നുന്ന സങ്കടത്തിന്റെ 100-150 ഇരട്ടിയോളം നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് തോന്നിയിട്ടുണ്ടാകാം. അവർ സമൂഹത്തിൽ നാണം കെട്ടതുപോലെ നിങ്ങൾ ഒരിക്കലും നാണം കെട്ടിട്ടുണ്ടാവില്ല. നിങ്ങളിപ്പോ കൂടെ നിൽക്കാനും ചേർത്ത് നിൽക്കാനും ആളുകളില്ലേ? നിങ്ങളുടെ വീട്ടുകാരനെ ഒരാളും ചേർത്ത് നിൽക്കാൻ ആളുകൾ ഉണ്ടാവില്ല, കൊത്തി അകറ്റാനേ ആളുകൾ ഉണ്ടാവുള്ളൂ. അവരുടെ മക്കള് ഇങ്ങനെ പോയവരാണ് എന്ന് പറയുന്ന ആളുകളായിരിക്കും.
ചിലപ്പോ പള്ളി മഹൽ കമ്മിറ്റിയിൽ നിന്ന് ചിലപ്പോൾ പുറത്താക്കപ്പെട്ട അവസ്ഥയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയാണ്. അതൊക്കെ കടന്നു പോകുന്ന നിങ്ങളുടെ വിഷമം കണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് പറയുന്ന നവീനോട് എനിക്ക് അതേ പറയാനുള്ളൂ. അവരുടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവുന്ന സങ്കടത്തേക്കാൾ വലുതൊന്നും ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി, അങ്ങനെ പാട്ടുണ്ട്. ഞാൻ പല ഇത്തരം കാര്യങ്ങളിൽ അത് പാടാറുണ്ട്. ആ സ്വർഗം നിങ്ങൾക്ക് നരകമായിട്ടുണ്ട്. കൊള്ളാം.
നമുക്ക് അടുത്ത പരാതിയിലേക്ക് പോവാം. അനീഷ.
നാടകം കളിക്കണ്ട അനീഷ്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അനീഷിന് ക്ലീൻ ചീട്ട്. ഈ ഒരു വിഷയത്തിൽ അനീഷിന്റെ ഇടപെടലുകൾക്ക് യാതൊരു തെറ്റില്ല. അവിടെ അനീഷിനെ നാണം കെടുത്താൻ, അനീഷിനെ ഒന്ന് താത്തി കെട്ടാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ നൂറ ആദിലയെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്തരം തെറ്റായ ഇൻഫർമേഷൻസ് കൊടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾ എത്രത്തോളം ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവരുടെ രക്ഷിതാക്കളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
സാർ, ഞാൻ കിഡ്നാപ്ഡ് ആയിട്ടുണ്ട്, അങ്ങനെ കുറെ ട്രോമാസ് ഉണ്ട്. അതിൽ വന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മാത്രമല്ല ഇവിടെ ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ലാലേട്ടാ, തോന്നലാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ നല്ല രീതിയിലാണ് പറഞ്ഞത്.
ആദില സംസാരിക്കട്ടെ, ആദില സംസാരിക്കട്ടെ.
പറയാത്ത കാര്യങ്ങൾ ഒരിക്കലും ഞാൻ അംഗീകരിച്ചു തരില്ല.
അപ്പൊ ആദില സംസാരിക്കട്ടെ, ബാക്കി എല്ലാവരും മിണ്ടാതിരിക്കൂ.
ഞാൻ എത്ര വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോയത്, ഞാൻ എത്ര വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോയത്. സ്വന്തം മനസാക്ഷിയോടത് ചോദിക്കുക. ഉപ്പ, ഉമ്മ, അനിയൻ അനുജത്തി ഉണ്ടെങ്കിൽ അവര്, അവരുടെ ഫാമിലിയിലുള്ള മറ്റുള്ള ആളുകൾ, ഒരു വലിയ ശൃംഖല. അത്രയും വലിയ ആളുകൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞതിനേക്കാൾ വലുത് നിങ്ങളൊരൊറ്റ ആൾ കരഞ്ഞു തീർത്തിട്ടുണ്ടാവില്ല ആദില. അത്രയും ഞാൻ പറയുന്നുള്ളൂ.
കിഡ്നാപ്പിന്റെ മാറ്റർ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ പുള്ളി അത് തോന്നലാണ് അങ്ങനെയൊക്കെയാ പറയുന്നത്.
ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ, തോന്നലാണ് എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ സൊല്യൂഷൻ അത് നിങ്ങൾക്ക് പിന്നെ തോന്നുന്നതാണ്, അതിനൊക്കെ സൊല്യൂഷൻ നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതിനൊക്കെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞത്.
അനീഷ് ഇരിക്കൂ, അനീഷ് ഇരിക്കൂ. അനീഷിന് സംസാരിക്കാൻ സമയം തരാം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സിന് ഇഷ്ടമാണ്, പക്ഷെ ചില കാര്യങ്ങൾ എല്ലാ പാരന്റ്സും ഇങ്ങനെയല്ല. പക്ഷെ മോശമായിട്ടുള്ള ആൾക്കാർ ലോകത്തുള്ളത് പോലെ തന്നെ ഇപ്പൊ പാർട്ട്നേഴ്സ് ആണെങ്കിലും പാരന്റ്സ് ആണെങ്കിലും മക്കളിൽ എല്ലാത്തിലും മോശമുണ്ട് നല്ലതുമുണ്ട്.
ഇതിലിപ്പോ നിങ്ങളുടെ രക്ഷിതാക്കൾ മോശമാണെന്ന് പറയുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട്, ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് എന്റെ ഫാമിലി മോശമാണ് എന്ന് പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തരാണെന്ന് ആലോചിച്ചൊക്കെ. നിലവിൽ ആ കുടുംബക്കാര് നാണം കെടാൻ ഇനി ഇല്ല, അത്ര നാണം കെട്ടിട്ടുണ്ട്. ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെയും വന്നിട്ട് വീണ്ടും അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വല്ലാത്തൊരവസ്ഥയായിട്ട് അത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുണ്ടാവും അവര്. നമ്മളിത് കാണുമ്പോ ഇവരുടെ കരച്ചില്, ആ മ്യൂസിക് ഒക്കെ കാണുക. പച്ചയായ മനുഷ്യന്മാരുണ്ട് ഇവിടെ. ആ പച്ചയായ മനുഷ്യന്മാർക്ക് BGM music ഒന്നും ഇടാൻ ആരുമില്ല. അവരുടെ നെഞ്ച് കലങ്ങിക്കൊണ്ട് ആ ഹാർട്ട് ബീറ്റിനൊപ്പം അവർ കരയുന്നുണ്ടാവും. ചിലപ്പോ ആ കരച്ചിലിന്റെ ഓളത്തിൽ അവര് എന്നേക്കുമായിട്ട് ഉറങ്ങിപ്പോയേക്കാം. അത്രക്ക് വലിയ പ്രശ്നമാണിത്.
ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ മക്കൾ സപ്പോർട്ട് ചെയ്യുന്ന ഇവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അവരുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും.
പക്ഷേ എനിക്ക് എൻ്റെ വാപ്പാനോട് ഒത്തുപോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മാനെ അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കണ്ണിലുണ്ട് ഉമ്മാനെ പറ്റില്ല, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടൊന്നുമല്ല. പക്ഷെ ഒരു മനുഷ്യന്റെ സിറ്റുവേഷനോ ലൈഫിലെ കാര്യങ്ങളോ അറിയാതെ ജഡ്ജ്മെന്റലായിട്ട് ഇങ്ങനെ പറയുമ്പോൾ
ഇതിനൊന്നും ന്യായീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഉപ്പാനെ ഇഷ്ടമല്ല, പക്ഷെ എൻ്റെ ഉമ്മാനെ അനുജത്തിനൊക്കെ ഇഷ്ടമാണ് എന്നുള്ളത്. ഒരു കുടുംബം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥൻ എത്രത്തോളം തീ തിന്നിട്ടുണ്ടാവും എന്നൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കണം, എൻ്റെ ഉപ്പയെ എനിക്കിഷ്ടമല്ല, എൻ്റെ ഉമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. ആ വാക്ക് ശരിക്കും ഇടനെഞ്ചിൽ കലങ്ങുന്നുണ്ട്. ഒരുപാട് ഉപ്പമാര് ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് അവരുടെ ജീവിതം പോലും പൊലച്ചുകൊണ്ട് എത്രയോ കാലങ്ങളോളം കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റാൻ വേണ്ടി വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കും. അവസാനം ഒരുപാട് അസുഖങ്ങളും പേറിയിട്ട് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ നെഞ്ച് കലങ്ങിപ്പോലുള്ളൂ. നാട്ടിൽ വന്നൊന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ വിചാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കേട്ട് എന്നേക്കുമായിട്ട് മണ്ണിനടിയിൽ പോയി ഉറങ്ങേണ്ട അവസ്ഥ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏഷ്യാനെറ്റ് ചാനൽ പ്രൊമോട്ട് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്തരം കാര്യങ്ങളിലൂടെ എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുക? ഒരു മെസ്സേജും കൊടുക്കാൻ കഴിയില്ല. ഒരുപാട് രക്ഷിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് ഈ ഒരു കാര്യം കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. എനിക്ക് ഈ ഒരു കാര്യത്തിൽ യാതൊരു യോജിപ്പില്ല. ഈ ആദിലയും നൂറയും എങ്ങനെ ജീവിക്കുന്നതിലും എനിക്ക് കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ അവരുടെ മാതാപിതാക്കളും വേണ്ടപ്പെട്ടവരും ജീവിക്കുന്നത് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.